ഹായ്, സൗണ്ട് ചെറുതായിട്ടൊന്ന് പണി തന്നിരിക്കുകയാണ്, അതാണ് വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയത്. നമ്മളൊരു 2-3 ദിവസം മുന്നേ ഈ ബുക്സ് ഇഷ്ടപ്പെടുന്നവർക്കും ഈ വെക്കേഷനെങ്കിലും ബുക്സ് വായിച്ച് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ? അതിന്റെ പാർട്ടിസിപ്പേഷൻ ടൈം ചെറുതായിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന 3rd വരെയാണ് ടൈം ഉള്ളത്. അപ്പോൾ ഇനി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം താഴെ കൊടുത്തേക്കുന്ന റിലേറ്റഡ് വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിലെന്താണെന്നൊന്ന് അറിഞ്ഞതിന് ശേഷം താഴെ ഒന്ന് കമന്റ് ഇട്ടോളൂ. പിന്നെ അതൊന്ന് സെലക്ട് ചെയ്യുന്ന രണ്ടുപേർക്ക് രണ്ട് ഹാൻഡ് മെയ്ഡ് ബുക്ക് മാർക്സ് കൂടെ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അതിൽ ഏത് ടൈപ്പ് വെക്കുന്നുള്ളത് ഒരു വലിയ ഡൗട്ടാണ്. അപ്പോൾ കുറച്ച് ടൈപ്സ് അങ്ങോട്ട് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത ഒരു ടൈപ്പാണ് ഇതാ ഈ കാണുന്നത്. പിന്നെ ഇതിപ്പോ സംഭവം കുറച്ച് ക്യൂട്ട് ആയതുകൊണ്ട് ബുക്ക് മാർക്ക് ആയിട്ട് തന്നെ യൂസ് ആക്കണമെന്നില്ല, വേണമെങ്കിൽ ഒരു ഡെക്കറൊക്കെ ആക്കി മാറ്റാം. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ഭയങ്കര സിമ്പിൾ. ആകെ വേണ്ടത് കുറച്ച് ക്ലേ. അതിപ്പോ ഏത് ക്ലേ ആണെങ്കിലും കുഴപ്പമില്ല, എത്ര എണ്ണം ഉണ്ടാക്കണോ അതിനനുസരിച്ചുള്ള ക്ലേ എടുക്കുക. അതുപോലെ തന്നെ പേപ്പർ ക്ലിപ്സും. അപ്പോൾ ക്ലേ എടുക്കുക, അതിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് ആക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഷേപ്പ് ആണെങ്കിലും കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ആ ഉണ്ടാക്കിയ ഷേപ്സിന്റെ താഴോട്ട് പേപ്പർ ക്ലിപ്സ് അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആക്കാൻ വെക്കുക, ഇഷ്ടമുള്ള പെയിന്റ് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു മിനി ഗിവ് അവേ പോലത്തെ സംഭവത്തിൽ ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം പോയിട്ട് ആ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.